മലയോര ഹൈവേയിലെ അപകടവളവായ ചിറ്റാരിക്കൽ കാറ്റാംകവല മറ്റപ്പള്ളി വളവിൽ ആംബുലൻസ് ഡ്രൈവേഴ്സ് ആൻഡ് ഓണേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മനുഷ്യച്ചങ്ങല തീർത്തു. ഇനി ഒരു ജീവൻ പൊലിയാതിരിക്കട്ടെ, നാട് തേങ്ങിക്കരയാതിരിക്കട്ടെ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ആംബുലൻസ് ഡ്രൈവർമാർ പ്രതിഷേധിച്ചത്. ഇനി ഒരു ജീവൻ പൊലിയാതിരിക്കട്ടെ, നാട് തേങ്ങിക്കരയാതിരിക്കട്ടെ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ആംബുലൻസ് ഡ്രൈവേഴ്സ് ആൻഡ് ഓണേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ചിറ്റാരിക്കൽ കാറ്റാങ്കവല മറ്റപ്പള്ളി വളവിൽ പ്രതിഷേധ മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചത്. കാറ്റാങ്കവല മുതൽ കുറ്റിത്താന്നി വരെയുള്ള രണ്ട് കിലോമീറ്റർ ദൂരത്തിലാണ് അപകടങ്ങൾ പതിവ് കാഴ്ചയാകുന്നത്. ചെങ്കുത്തായ ഇറക്കവും അടിക്കടിയുള്ള വളവുകളുമാണ് ഇവിടെ അപകടക്കെണിയൊരുക്കുന്നത്. കഴിഞ്ഞയാഴ്ച ഇവിടെ അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച ബസ് മറിഞ്ഞ് ഒരാൾ മരിച്ചിരുന്നു. ഏഴു വർഷത്തിനിടെ ഇവിടെ നടന്ന അപകടങ്ങൾക്ക് കണക്കില്ല. തലക്കാവേരി സുള്ള്യ ഭാഗത്തേക്കും റാണിപുരം ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്കുമുള്ള യാത്രക്കാർ ഈ റോഡിനെയാണ് കൂടുതലായും ആശ്രയിക്കുന്നത്. റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും അപകട സൂചനാ ബോർഡുകളില്ലാത്തതുമാണ് അപകടങ്ങൾ വർദ്ധിക്കാൻ കാരണമാകുന്നതെന്നും റോഡ് സുരക്ഷാ അതോറിറ്റിയും മറ്റ് സർക്കാർ സംവിധാനങ്ങളും അടിയന്തര ഇടപെടൽ നടത്തണമെന്നും Ambulance Drivers and Owners Association Kasaragod ജില്ലാ പ്രസിഡന്റ് ബിജോയ് തോമസ് പറഞ്ഞു.
റോഡിന്റെ സേഫ്റ്റിയിലാണെങ്കിലും ഡ്രൈവർമാരുടെ ആ, ശ്രദ്ധ ആ, കൊടുക്കുന്നതിനാണെങ്കിലും ഗവൺമെന്റ് തലത്തിൽ, അധികാര തലത്തിൽ അല്ലെങ്കിൽ റോഡ് സേഫ്റ്റിയുടെ തലത്തിൽ നമുക്കൊരു ഒരു ഒരു ബോർഡ് അല്ലെങ്കിൽ അതിനുള്ള എന്തെങ്കിലും ഒരു സംവിധാനം നമുക്കുണ്ടാകണം. ഈ കഴിഞ്ഞ കാലഘട്ടങ്ങൾ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അപകടം ഉണ്ടാകും, എല്ലാ ഉദ്യോഗസ്ഥന്മാരും വരും, എല്ലാ ആ, വിഭാഗത്തിലുള്ളവരും വന്ന് ഇതിനെക്കുറിച്ച് വിലയിരുത്തി പോകുന്നതല്ലാതെ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാകുന്നില്ല. ഇതിനേക്കാളും ഭീകരമായിട്ടുള്ള റോഡുകളും കയറ്റങ്ങളും ഇറക്കങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ റോഡിന്റെ ഈ ഒരു അവസ്ഥയ്ക്ക് ഒരു മാറ്റം ഉണ്ടായി. ഒന്നെങ്കിൽ വീതി കൂട്ടി, അല്ലെങ്കിൽ എന്തെങ്കിലും അതിനുള്ള ഒരു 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 പ്രതിഫലം ഒരു ഉണ്ടാക്കി, അല്ലെങ്കിൽ അതിന് ഒരു നല്ല രീതിയിൽ ആ റോഡിൽ കൂടെ നമുക്ക് വാഹനം ഓടിച്ച് പോകാൻ. ഇപ്പൊ കൂടുതൽ നമ്മുടെ നാട്ടിലുള്ളവരാണ് ഇതിൽ വരുന്നെങ്കിലും അന്യ സംസ്ഥാനത്ത് വരുന്ന ആൾക്കാർക്ക് റോഡിനെ കുറിച്ച് അറിയത്തില്ല, ഈ കയറ്റ ഇറക്കത്തെക്കുറിച്ച് അറിയത്തില്ല. അവരാണ് കൂടുതൽ അപകടത്തിൽപ്പെടുന്നത്. അപ്പൊ അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ അവർക്ക് നല്ല രീതിയിൽ ഡ്രൈവ് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള ഒരു നല്ലൊരു സുരക്ഷിതമായിട്ടുള്ള സുരക്ഷിതമായിട്ടുള്ള നല്ലൊരു യാത്രാ സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ആംബുലൻസ് ഡ്രൈവർമാരെ കുറി- പറ്റി അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് ഗവൺമെന്റ് തലത്തിലോ റോഡ് സേഫ്റ്റിയുടെ തലത്തിലോ അറിയിക്കാനുള്ള ആ, ഈ ഒരു ഈ ഒരു പ്രതിഷേധ മനുഷ്യ ചങ്ങല തീർത്തുകൊണ്ട് ഞങ്ങൾ അറിയിക്കുകയാണ്.
നാട്ടുകാരും യാത്രക്കാരും ഇവർക്ക് പിന്തുണയുമായി എത്തിയിരുന്നു. സജി പ്ലാക്കൂട്ടത്തിൽ, ബിബിൻ ചെറുപുഴ, ജിതിൻ കോഴിച്ചാൽ, അനീഷ് സി ജി എന്നിവർ നേതൃത്വം നൽകി. News bureau, Cherupuzha.